ഇന്ത്യയുടെ അൻപത്തിമൂന്നാം ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്ന് സ്ഥാനം ഏറ്റെടുത്തു. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. രാവിലെ ഒൻപത് പതിനഞ്ചിനാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത് ഷാ, രാജ്നാഥ് സിംഗ് എന്നിവർ പങ്കെടുത്തു. ഹരിയാനയിലെ ഹിസാർ സ്വദേശിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. കേരളത്തിലെ എസ് ഐ ആർ കേസ് അടക്കം പരിഗണിക്കുന്നത് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ചാണ്. നിലവിലെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ കാലാവധി ഇന്നലെയാണ് അവസാനിച്ചത്. സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് തീരുമാനം എടുക്കേണ്ട എല്ലാ കേസുകളിലും ഉടൻ നടപടിയുണ്ടാകുമെന്ന് സൂര്യകാന്ത് പറഞ്ഞു. ഇതിനായി കൂടുതൽ ഭരണഘടനാ ബെഞ്ചുകൾ സ്ഥാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കെട്ടിക്കിടക്കുന്ന കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുമെന്നും കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകളിൽ കീഴ്ക്കോടതികൾക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അതിനാൽ അതെല്ലാം ഉടനടി തീരുമാനം എടുക്കാനുള്ള ഊന്നൽ താൻ നൽകുമെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒൻപത് വരെയാണ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ കാലാവധി. ഒക്ടോബർ മുപ്പതിനാണ് ജസ്റ്റിസ് സൂര്യകാന്തിനെ സുപ്രീം കോടതിയുടെ അടുത്ത ചീഫ് ജസ്റ്റിസായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് നിയമനത്തിന്റെ ഉത്തരവ് പുറത്തിറക്കിയത്. നിലവിൽ സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന ജസ്റ്റിസാണ് സൂര്യകാന്ത്. ഹരിയാനയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിൽ എത്തുന്ന ആദ്യത്തെ വ്യക്തി എന്ന നേട്ടവും സ്വന്തമാക്കിക്കൊണ്ടാണ് സൂര്യകാന്തിന്റെ ഈ വരവ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ സുപ്രീം കോടതിയിൽ സേവനം അനുഷ്ഠിച്ചു വരികയാണ് അദ്ദേഹം. ഹരിയാനയിലെ ഒരു ചെറിയ ഗ്രാമമായ പെറ്റ്വറിൽ നിന്നാണ് അദ്ദേഹം ഈ അസാധാരണമായ യാത്ര ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഫെബ്രുവരി പത്തിന് ജനിച്ച അദ്ദേഹം പെറ്റ്വറിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ലളിതമായ ഗ്രാമീണ ജീവിതം. പത്താം ക്ലാസ് ബോർഡ് പരീക്ഷ എഴുതാൻ ഹരിയാനയിലെ ഹൻസിയിൽ പോയപ്പോഴാണ് അദ്ദേഹം ആദ്യമായി നഗരം കാണുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു അധ്യാപകൻ കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എം ഡി യുവിൽ നിന്ന് എൽ എൽ ബി നേടി. ഹിസാർ ജില്ലാ കോടതിയിൽ അഭിഭാഷകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് അദ്ദേഹം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനായി ചണ്ഡീഗഡിലേക്ക് മാറി. മുപ്പത്തെട്ട് വയസ്സ് ഉള്ളപ്പോൾ ജസ്റ്റിസ് സൂര്യകാന്ത് ഹരിയാനയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറലായി മാറി. രണ്ടായിരത്തി നാലിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ളപ്പോൾ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ ജഡ്ജിയായി നിയമിക്കപ്പെട്ടു. അതിനുശേഷവും തന്റെ അക്കാദമിക് പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ കുരുക്ഷേത്ര സർവകലാശാലയിലെ വിദൂര വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ നിന്ന് ഒന്നാം ക്ലാസ് ഓണേഴ്സിയോടെ നിയമനത്തിൽ ബിരുദാനന്തര ബിരുദവും അദ്ദേഹം നേടി. ജസ്റ്റിസ് സൂര്യകാന്തിനൊപ്പം പ്രവർത്തിച്ചിട്ടുള്ളവർ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നത് ആഴത്തിലുള്ള അറിവും വിധി നിർണയമുള്ള ഒരു നിയമജ്ഞനും ആയിട്ടാണ്. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതികളിൽ അദ്ദേഹം പതിനാല് വർഷത്തിലേറെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ശേഷം ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി തിരഞ്ഞെടുത്തു. പിന്നീട് സുപ്രീം കോടതി ജഡ്ജിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പൊതുവിഭാഗങ്ങളുടെ സംരക്ഷണം, ഭൂമി ഏറ്റെടുക്കൽ, നഷ്ടപരിഹാരം, ഇരകളുടെ അവകാശങ്ങൾ, സംരക്ഷണ നയങ്ങൾ, ഭരണഘടനാ തത്വങ്ങളുടെ വിശാലമായ സന്തുലിത അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ആഴത്തിലുള്ള സംവേദനക്ഷമത പ്രകടിപ്പിച്ചിരുന്നു. പതിനാല് വർഷത്തിലേറെ ഹൈക്കോടതി ജഡ്ജിയായി സേവനമനുഷ്ഠിച്ച ശേഷം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ അഞ്ചിന് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി അദ്ദേഹം നിയമിതനായി. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തിനാലിന് അദ്ദേഹം സുപ്രീം കോടതി ജഡ്ജിയായി. ചണ്ഡീഗഡിലെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന പതിനാല് വർഷത്തെ സേവനത്തിനിടെ ജസ്റ്റിസ് സൂര്യകാന്ത് നിരവധി സുപ്രധാന വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ജയിലിൽ കഴിയുന്ന തടവുകാർക്ക് അവരുടെ ഇണകളെ സന്ദർശിക്കാനും പ്രത്യുൽപാദനത്തിനായി കൃത്രിമ ബീജസങ്കലനം നടത്താനുമുള്ള അവകാശം സൃഷ്ടിച്ചു. ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഉത്തരവിനെ തുടർന്ന് കുറ്റവാളിക്ക് ശിക്ഷ വിധിച്ചു. പ്രതിക്ക് നാല് പെൺമക്കൾ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഒരു കോളേജിലെ പ്രിൻസിപ്പലുമായി അദ്ദേഹം നേരിട്ട് സംസാരിക്കുകയുണ്ടായി. മൂത്ത മകൾക്ക് വേണ്ട സൗജന്യ വിദ്യാഭ്യാസം ഒരുക്കുകയും അദ്ദേഹം ചെയ്തു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഭരണസമിതി അംഗമായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ നിരവധി സുപ്രധാന വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ച ബെഞ്ചുകളുടെ മുഖ്യ ഭാഗം കൂടിയായിരുന്നു അദ്ദേഹം. ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്ന നിലയിൽ ഭരണപരിഷ്കരണങ്ങളിലും ജുഡീഷ്യൽ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിലും ജസ്റ്റിസ് സൂര്യകാന്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വന്നിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാകുന്നത് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ജീവിക്കാനുള്ള മൗലിക അവകാശത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ഈ ചുമതല ഏറ്റെടുക്കൽ നീതിന്യായ വ്യവസ്ഥയിൽ പുതുക്കപ്പെട്ട ഉത്തരവാദിത്തവും യോഗ്യതയും ഉറപ്പാക്കും എന്ന പ്രതീക്ഷയ്ക്കാണ് വഴിവിരിക്കുന്നത്. കേസുകളിലെ നീണ്ടുനിൽക്കുന്ന തടസ്സങ്ങൾ കുറയ്ക്കുകയും സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നീതി കൂടുതൽ സാധ്യമാക്കുകയും ചെയ്യുമെന്ന പൊതുവിദഗ്ധ വിശ്വാസത്തോടെയാണ് രാജ്യം അദ്ദേഹത്തെ പുതിയ ചീഫ് ജസ്റ്റിസായി സ്വാഗതം ചെയ്യുന്നത്.